ഉം തുടങ്ങി.
കാശിക്കുട്ടൻ കാശിക്കുട്ടൻ പറയണേ, കാശിക്കുട്ടൻ ജോലി ചെയ്യാം അമ്മ, ഒരു ദിവസത്തെ ശമ്പളം കൊടുത്താ മതി അമ്മ, ഞാൻ ജോലി ചെയ്യാം, എനിക്ക് സ്നാഗി വാങ്ങിക്കാന്ന്. ഓ കാശിക്കുട്ട അവിടെ നിന്നും ഇറങ്ങല്ലേ. ഇത് നമുക്ക് വീട് പണി കഴിഞ്ഞപ്പോഴ് പണിക്കാറ് എല്ലാം ഇങ്ങ് വാരി തന്നെ. അത് ഒതുക്കാൻ വേണ്ടി ഒരാളിനെ വിളിച്ചിട്ട് കിട്ടണില്ല. കാശി പിന്നെ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ആ ചെയ്യാം. എന്തിനൊക്കളെ ആ മക്കള് ചെയ്യും, ആ മക്കള് ചെയ്യും, അമ്മമ്മ ചെയ്യും,
അപ്പ ചെയ്യും
അപ്പ ചെയ്യും, അപ്പ ചെയ്യും, അപ്പ വീഡിയോ എടുക്കണം, അപ്പേ അപ്പ വീഡിയോ എടുക്കണം.
അപ്പ ചെയ്യും.
ഇവിടെയൊക്കെ നിറയെ വാഴ ഉണ്ടായിരുന്നതാണ്, ഇഷ്ടം പോലെ വാഴ ഉണ്ടായിരുന്നു. വാഴ ഇങ്ങോട്ടൊക്കെ ഇപ്പോ തെങ്ങ്, പിന്നെ പ്ലാ മാവ്, പ്ലാവ്, ച ഓ എല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് ഒരു സാധനം വാങ്ങണ്ട. ഇപ്പം കണ്ട എല്ലാ റബ്ബർ. ഇതോ തൊട്ടപ്പുറത്ത് ഇന്ന് രാവിലെ മരങ്ങൾ മുറിക്കുന്ന കണ്ടപ്പോ സത്യം പറഞ്ഞാ എന്റെ നെഞ്ച് തകർന്നു പോയി. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ നമ്മളെ അച്ഛനൊക്കെ ഒരു മരം കൊണ്ട് നട്ടിട്ട് എത്ര വർഷം കഴിഞ്ഞാൽ അത് കായ്ക്കുമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞ ആൾക്കാർ നിസ്സാരമായിട്ടാണ് മരങ്ങൾ മുറിച്ച് തള്ളണത്. കാരണം ഡെയിലി വരുമാനം എന്ന് പറയണ റബ്ബറാണ്. അതുകൊണ്ട് പാവം നമ്മളെ മരങ്ങൾ ഞാൻ എന്നെങ്കിലും മുറിക്കുമെങ്കിൽ നിങ്ങൾക്ക് എന്നെങ്കിലും ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വീഡിയോ ഇടും. ഞാൻ ഫുൾ തെങ്ങ് വയ്ക്കും, ഫുൾ തെങ്ങ് വയ്ക്കും, സത്യം ഫുൾ തെങ്ങ് വയ്ക്കും. തെങ്ങ് വെച്ച് കയറ്റണം. കാരണം സത്യം പറഞ്ഞാൽ നമുക്ക് അസുഖങ്ങൾ ഏറ്റവും കൂടുതൽ കൂടിയതും നമ്മളാ കാറ്റ് കിട്ടണില്ല, നല്ല നല്ല മരങ്ങളെ കാറ്റുകൾ കിട്ടണില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാരും പറയും കാട്ടിൽ നിന്ന് നാട്ടില് പുലി, ആന, മറ്റത് മറിച്ചത് ഒക്കെ ഇറങ്ങണമെന്ന് പറയണ എന്തുകൊണ്ടെന്ന് അറിയാമോ? ഇതുങ്ങൾ കാട്ടില് ചക്കയില്ല, മാങ്ങയില്ല, തേങ്ങയില്ല, അതില്ല, വാഴയില്ല, ഇതില്ല. മറ്റേ കാട്ടിലൊക്കെ ഇതൊക്കെ മരങ്ങളൊക്കെ മുറിച്ച് ആൾക്കാർ അങ്ങോട്ട് കയറി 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 കാട് കാട് കീഴടക്കി. പിന്നെ ആനയൊക്കെ താമസിക്കേണ്ട അടുത്ത് ആള് താമസിച്ചാ പിന്നെ ആന വരൂലേ. പിന്നെ നമ്മളെ എന്തൊരു ഒരു വലിയ പശുവാ, എരുമയാ, പോത്ത്, പോത്തല്ലേ, പോത്തല്ലേ മക്കളെ കാട്ടിൽ നിന്ന് ഇറങ്ങണത്.
ഉം.
ഭയങ്കര മറവിയാണ് കേട്ടാ. ആരെങ്കിലും ഇത് കേൾക്കണമെങ്കിൽ മറവിക്കുള്ള എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ താ പറയണേ. പിന്നെ ഇറങ്ങണേ, ഇതുങ്ങൾക്ക് പുല്ല് കിട്ടണില്ല. വാഴ ചെടിവർഗങ്ങൾ എല്ലാം വെട്ടി നശിപ്പിച്ച് വലിയ വലിയ പണമുള്ളവര് ആ വസ്തുക്കൾ വാങ്ങിച്ച് അങ്ങിട്ട് അങ്ങ് റബ്ബർ. പിന്നെ ആ നാട്ടിൽ ഇറങ്ങാതിരിക്കണേ എന്തൊരു ആളുകൾ. സത്യം പറഞ്ഞ ഒരു കാലത്ത് ചിലപ്പോ ഇനിയിപ്പം സസ്യ ബുക്കായിരുന്ന ആനയൊക്കെ ചിലപ്പോ മാംസ ബുക്കാവും. കാരണം വിശന്ന് മനുഷ്യരെ പിടിച്ച് കഴിക്കും. മനസ്സിലായില്ലേ? ഇതുങ്ങൾക്കൊന്നുമില്ല. കരിമ്പെന്ന് പറയുന്ന കാണാനില്ല. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ റോഡേ റോഡേ പോകുമ്പോൾ കരിമ്പൊക്കെ കൊണ്ടിട്ട് വിൽക്കാനാണ് നല്ല ആളുകൾ കൃഷി ചെയ്യണതായിരിക്കും സത്യം. ഈ തുറപ്പയൊക്കെയാണ് പണ്ട് ഞാൻ തൂത്തോണ്ടിരുന്നത്. ഇപ്പൊ എനിക്ക് നട്ടല് വയ്യ ഇയ്യോ എന്നും പറഞ്ഞാണ് ഞാൻ തൂക്കുന്നത്. ഞാൻ ഇപ്പം തൂക്കാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന തുറപ്പ വേണ്ട. ഞാൻ മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ സ്ത്രീകളും ഇപ്പം ഇത് തന്നെ ഉപയോഗിക്കണം. കാരണം എന്താണെന്നറിയാമോ? പണ്ടൊക്കെ കൈ വയ്യ കാല് വയ്യ. പണ്ടൊക്കെ ആ ഞാൻ തൂത്തിട്ടിടുന്നിടത്ത് കണ്ട എന്റെ കൊച്ചു സഹായിക്കണ എനിക്ക് കണ്ട, എന്റെ കൊച്ചു സഹായിക്കണ കണ്ട, നിങ്ങൾ കണ്ട. നമ്മളാ പ്രസവിക്കുമ്പോ ചോദിക്കും ആണാ പെണ്ണാ എന്ന് ചോദിക്കും. ഇപ്പോഴത്തെ പെമ്പിള്ളേരികൾ ടി വി മൊബൈലും കണ്ടോണ്ടിരിക്കും. ആമ്പിള്ളേര് കണ്ട പുരുഷന്മാര് സഹായിക്കണ കണ്ട. ആ സഹായിച്ച് ഹായ് പറ മക്കളെ, ഹായ് പറ മക്കള്, ജോലി ചെയ്യണെന്ന് പറ.
തുറപ്പെടുത്ത്.
ഓ ജോലി ചെയ്യണ്, ഏ ജോലി ചെയ്യണെന്ന് പറ, തളർന്നെന്ന് പറ. ഓ ഓ എന്റെ പിള്ള തളർന്ന്, നമ്മടിയൊക്കെ വെട്ടി തളർന്ന്. എന്തരോ ടോപ്പിക്ക് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ആ എന്തുകൊണ്ട് പണ്ടൊക്കെ നമ്മളെ അമ്മയൊക്കെ ഞാൻ കൈ വ്യായാമത്തിന് അമ്മിക്കല്ലിൽ അരയ്ക്കും. ഷോറൊക്കെ നേരെ എടുത്ത് ഇതണ്ട ഇങ്ങനെ. അപ്പൊ എന്ത് ചെയ്യും, ഈ കഷമൊക്കെ നല്ല. അപ്പൊ ഞാൻ അമ്മയോട് ചെന്ന് പറയാം, അമ്മ ഞാനും കൂടി തിരക്കിട്ടാന്ന് വെക്കും. എന്തിനെങ്കിലും ഒരു മറ്റേ അലുമിനിയം കലമില്ലേ എടുത്ത് കമത്തി മീതെ വെച്ചിട്ട് ഞാൻ ഇന്ന് കൊച്ചല്ലേ അരയ്ക്കും. പിന്നെ ആ ഇലയപ്പം അന്നൊക്കെ നമുക്ക് വട്ടയപ്പം ഇലയപ്പം ഒക്കെ അവിക്കണമെങ്കിൽ ഇന്ന് നമ്മൾ ചെല്ലും ഒരു കവർ മാവ്, അരിമാവ്, ആട്ടാമാവ്. പക്ഷെ അന്ന് എന്ത് ചെയ്യും, ഒരു കിലോ പച്ചരി ആ ചെന്ന് വാങ്ങിക്കും. വാങ്ങിച്ച് വെള്ളത്തിയിടും. വെള്ളത്തിയിട്ടിട്ട് ഇലകള് നമ്മളെ വീട്ടിൻ്റെ അപ്പുറത്ത്, നമ്മളെ വിളയിലില്ല, നമുക്ക് തുപൂരം വിളയുള്ളൂ, ഒരു പത്ത് സെന്റ് സ്ഥലമേ ഉള്ളൂ അതിൽ. പക്ഷേ കൃഷി കൃഷിയൊക്കെ ശരിക്കുമുണ്ട്. പിന്നെ ചെന്ന് വയണയില, പൊരിയണിയില, നമ്മൾ പറയണ പൊരിയണിയില എന്ന് പറയും. ഈ നിങ്ങളെ നാട്ടിൽ എന്തൊരു പറയണമെന്ന് അറിഞ്ഞൂടാ. ഏ വാ കാശിക്കുട്ട വാ, പൊരിയണിയില അതെടുത്തോണ്ട് വന്ന് പിന്നെ വയണയപ്പവും ഇലയപ്പം, നമ്മൾ ഇലയപ്പം എന്നാണ് പറയണ. നിങ്ങളൊക്കെ എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. ആ അതോ അവിക്കുന്നതിൻ്റെ അന്ന് എൻ്റെ പൊന്നു ഭഗവാനെ ഭയങ്കര സന്തോഷമാണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വർഷത്തിലൊരിക്കലൊക്കെയാണ് അന്നൊക്കെ അവിക്കുന്നത്. പിന്നെ ഇപ്പം പിന്നെ അങ്ങോട്ട് ചെല്ലും അര കിലോ ശർക്കര. ഇപ്പം പിന്നെ നമുക്കത് വേണ്ട. അയ്യോ ഇലയപ്പം വയണയപ്പം ഒന്നും നമ്മളവിടെ അവിച്ചിട്ട് കാലം പണ്ട് അവിച്ച് വെക്കുമ്പോ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? ഞാനും ചേച്ചി, എൻ്റെ ചേച്ചി ഞാനും കൂടി അമ്മ വയണയപ്പമൊക്കെ ഇട്ടല് പാത്രത്തിൽ അവിക്കുമ്പോ ഞാനും ചേച്ചിയും കൂടി ചെന്ന് പിന്നെ അവിച്ച് അമ്മ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് പറയും, മക്കളെ തണുത്തിട്ട് തിന്നാമേന്ന് പറയും. ആദ്യം ഞാൻ ഒരെണ്ണം കൊണ്ടുവന്ന് ഒളിച്ചു വെക്കും, ചേച്ചി ഒരെണ്ണം കൊണ്ടുവന്ന് ഒളിച്ചു വെക്കും, വീണ്ടും ഒരെണ്ണം. എന്തിനെന്നറിയാമോ? പിറ്റേ ദിവസം എടുത്ത് തിന്നാൻ വേണ്ടി. പിറ്റേ ദിവസം എടുത്ത് തിന്നും. അപ്പൊ അച്ഛനും അമ്മയും കൂടി വരുമ്പോ ഇത് ഇതെന്ത് കുറഞ്ഞ്? അപ്പൊ അച്ഛൻ പറയും, ആ പിള്ളേരികളെടുത്ത് തിന്നെയാണ്. പക്ഷെ ആ കാലമൊക്കെയാണ് സത്യം പറഞ്ഞ ഓ കൊതി വരണേ കേട്ടോ. അന്നത്തെ കാലം നമുക്ക് വിചാരിക്കാൻ ചിന്തിക്കാൻ പറ്റൂല അന്നത്തെ കാലം എന്ന് പറയണത്. കാരണം മൊബൈലില്ല, ടി വി ഇല്ല. നമുക്ക് രാവിലെ എഴിക്കുമ്പോൾ നട തൂത്തു തൂത്തുവാരി പറക്കി എടുത്ത് പറക്കിയിട്ട് അങ്ങോട്ട് കളിക്കാൻ പോകും. നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ചാനലാണ്, ഞാൻ ഒരു ദിവസം വീഡിയോ ഇടാം. കളിക്കാൻ പോയി. ഓഹ് എന്തൊരു രസമെന്നറിയാമോ അന്നത്തെ കാര്യങ്ങളൊക്കെ. ഇന്ന് രാവിലെ എൻ്റെ കാര്യം പറയാം, രാവിലെ ഞാൻ കട്ടിലിൽ നിന്ന് എഴിച്ചിട്ട് തപ്പും മൊബൈൽ. ഇപ്പം നോക്കണ എത്ര വ്യൂവേഴ്സ് ഇന്ന് എൻ്റെ വീഡിയോ കണ്ട്, ഏ എത്ര വ്യൂവേഴ്സ് ഇന്ന് വീഡിയോ കണ്ട്, എത്ര എനിക്ക് സബ്സ്ക്രൈബ് കിട്ടി. ആ എന്നിട്ട് വീണ്ടും അടുക്കളയിലോടും. അടുക്കളയിൽ പാചകം കഴിയുന്നതിനിടയ്ക്ക് ഞാൻ ഒരായിരം വട്ടം നോക്കും, എനിക്ക് എത്ര വ്യൂവേഴ്സായി, എത്ര സബ്സ്ക്രൈബായി. കിട്ടിയില്ലെങ്കിൽ അന്നത്തെ ദിവസം സങ്കടമായിരിക്കും. പക്ഷെ എൻ്റെ മോൻ പറഞ്ഞമ്മ സബ്സ്ക്രൈബും വ്യൂവേഴ്സും കണ്ട് അമ്മ വീഡിയോ എടുക്കാൻ നിൽക്കരുത്, അമ്മയുടെ ഒരു സന്തോഷത്തിന് വേണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കത് പ്രശ്നമല്ല. എന്നാലും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബും ഇതുമൊക്കെ തന്നാലേ നമുക്ക് സന്തോഷം വരുള്ളൂ. അങ്ങനെ നമ്മൾ സന്ധ്യയ്ക്ക് വീഡിയോ എടുക്കാൻ ഇറങ്ങണം. ഇനിയിപ്പം ആയിരം രൂപ ഒരാളെ വിളിച്ച് നിർത്തിയാലേ ആയിരം രൂപ കൊടുക്കണം, മനസ്സിലായില്ലേ? അപ്പം ഇന്ന് ഞാൻ അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്തു, അടുത്ത നാളെ അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. കണ്ടോ ഈ നമ്മളെ വിളയിലൊക്കെ എന്ത് നട്ടാലും കണ്ടോ കാശിക്കുട്ടൻ എൻ്റെ കുഞ്ചുവിനെ എപ്പോഴും ഭയങ്കര ഭയങ്കര കുണ്ടാണ് ഇപ്പം കാശിക്കുട്ടൻ. ഭയങ്കര കണ്ട കല്ലൊക്കെ അടിച്ച് പൊട്ടിക്കുകയാണ് പിള്ള, നിരപ്പാക്കെയാണ് കാശിക്കുട്ടൻ. ഓ തളർന്ന്, ഓ അപ്പോ ഓ ഓ സ്വന്തമായിട്ട് കയറിക്കൊണ്ട്, പക്ഷെ ആരും കണ്ടിട്ടില്ല. കാശിക്കുട്ടൻ തുറന്നു. ആ അങ്ങനെ ഇലയപ്പൊക്കെ അവിച്ച് തിന്നും. പിന്നെ ഉച്ചയാകുമ്പോ ചാനലിലിറങ്ങി അങ്ങോട്ട് കുളിക്കും. ഇന്ന് നമ്മളെന്താണ് ബാത്റൂം എന്നൊക്കെ തലയ്ക്ക് പ്രാന്തെടുത്ത് ബാത്റൂമിൽ എന്തര് മൂന്നൂട്ട വെള്ളം കോരി വീത്തിട്ട് നമ്മൾ നമ്മളെ ജോലിക്ക് പോകും. തലയൊക്കെ ഇപ്പം എല്ലാവരുടെ തലകളും തണുക്കാതെയും പറക്കാതെയും ഒക്കെ കിടക്കണം. ആരെങ്കിലും ആറ്റിപ്പോവോ? ചാനലിൽ പോയില്ല, ഒന്നുമില്ല. ഓ ഭയങ്കര ചൂട് കേട്ടോ. സന്ധ്യ.